മനസ്സിലായോ പിന്നെ എനിക്ക് മനസ്സിലായി ആരാ നിന്റെ അമ്മച്ചി എന്റെ ഭാര്യ തിരിക്കാൻ എന്താണ് ആ മാർഗം അതെ മുഖം ഒന്ന് രണ്ടാമതായിരുന്നു എനിക്കിനു മുഖം കാണണമെന്നില്ല ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച പിന്നെ പോയി ഓർത്തുപോയി ഇവളിത് എന്ത് ഭാവിച്ച ഞാൻ അത്ര കാരനൊന്നുമല്ല ഭഗവതി മനഃശക്തി തരാൻ മറന്നു പോകല്ലേ നീ മനഃശക്തി വന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ പെണ്പ്പ എനിക്ക് കാണണോ എന്താ എന്താ എല്ലാരും ഓട്ടവും ബഹളവും ആ വൃത്തികേട് കണ്ടില്ലേ എവിടെ അയ്യേ എന്താ അടിവസ്ത്രം ഉള്ളൂ എന്താടാ നിന്റെ കാലം അമ്മയ്ക്കാലും കെട്ടിത്തോക്കിണ്ടോ എന്താണത് എനിക്ക് അമ്മയും പെങ്ങളെ കണ്ടാ തിരിച്ചറിഞ്ഞൂടെ എന്തു ചെയ്യാനാസേട്ടാ ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നസ് വീക്ക്നസ് തൽക്കാലം ഇത്രയും മതി വരട്ടെ